Hi friends, welcome to Competitive Exam Express. അപ്പോൾ Office Attendant in Kerala Bank, അതായത് കേരള ബാങ്ക് ഒ എയുടെ പരീക്ഷാ സിലബസ് ആണ്. വിശദമായ ഒരു പരീക്ഷയുടെ സിലബസ് ആണ്. നമുക്കറിയാം, ഒക്ടോബർ ഇരുപത്തി ആറാം തീയതിയാണ് ഇതിന്റെ ഒരു പരീക്ഷ നടക്കുന്നത്. ഒ എ പരീക്ഷ നടക്കുന്നത് ഒക്ടോബർ ഇരുപത്തി ആറാം തീയതിയാണ്. അപ്പൊ അതിന്റെ ഒരു സിലബസ് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്ന. അതായത് ഇന്നിപ്പോ പരീക്ഷാ കലണ്ടർ വന്നപ്പോൾ ലഭ്യമായ സിലബസ് ആണ്. നമ്മുടെ എൽ ജി എസിന്റെ സെയിം സിലബസ് തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. പൊതുവിജ്ഞാനം നാൽപ്പത് മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്ക്, സയൻസ് പത്ത് മാർക്ക്, പൊതുജനാരോഗ്യം പത്ത് മാർക്ക്, ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠവ പരിശോധനയും ഇരുപത് മാർക്ക്. ഇങ്ങനെ ആകെ നൂറ് മാർക്കിന്റെ പരീക്ഷയാണ്. ആകെ നൂറ് മാർക്കിന്റെ പരീക്ഷ. അതിൽ പൊതുവിജ്ഞാനത്തിലേക്ക് വന്നാൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഭരണ സംവിധാനങ്ങൾ തുടങ്ങിയവയാണ്. ഇതിന് അഞ്ചു മാർക്കാണ്. അതുപോലെ രണ്ടാമത്തത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ, യുദ്ധങ്ങൾ, പഞ്ചവത്സര പദ്ധതികൾ, വിവിധ മേഖലകളിലെ പുരോഗതികളും നേട്ടങ്ങളും അഞ്ചു മാർക്ക്. മൂന്നാമത് ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും, ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാന വിവരങ്ങൾ, ഇതിന് അഞ്ചു മാർക്ക്. നാല്, ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അതിർത്തികൾ, ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ, ഇവിടെ അഞ്ചു മാർക്ക്. പിന്നെ അഞ്ചാമത് കേരളം, ഭൂമിശാസ്ത്രം, അടിസ്ഥാന വിവരങ്ങൾ, നദികളും കായലുകളും, വിവിധ വൈദ്യുത പദ്ധതികൾ, വന്യജീവി സങ്കേതങ്ങളും ദേശീയോദ്യാനങ്ങളും, മത്സ്യബന്ധനം, കായിക രംഗം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള അറിവ്, ഇതിന് പത്ത് മാർക്കാണ്. ഇമ്പോർട്ടൻ്റ് ആയി ശ്രദ്ധിക്കുക. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങൾ, നവോത്ഥാന നായകന്മാർ എന്നിവർക്ക് അഞ്ചു മാർക്ക്. ഏഴാമത് ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് അഞ്ചു മാർക്ക് എന്നിങ്ങനെയാണ്. ഏഴ് ഭാഗത്ത് നിന്നാണ് നമുക്ക് ഇവിടെ അറുപതോളം നാൽപ്പതോളം മാർക്ക് നമുക്ക് ലഭിക്കുന്നത്. ഓക്കെ, ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്ക്, നാൽപ്പതും ഇരുപതും അറുപത് മാർക്ക് നമുക്ക് ഇവിടെ ലഭിക്കും. പിന്നെ ജീവശാസ്ത്രത്തിന് അഞ്ചു മാർക്കുണ്ട്. സയൻസിലെ ജീവശാസ്ത്രം അഞ്ചു മാർക്കാണ്. അതിൽ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളും, കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ, വനങ്ങൾ, വനവിഭവങ്ങൾ, സാമൂഹിക വനവൽക്കരണം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും, ഇത്രയും പഠിച്ച അഞ്ചു മാർക്ക്. പിന്നെ ഭൗതിക ശാസ്ത്രവും രസതന്ത്രവും രണ്ടും കൂടി അഞ്ചു മാർക്കാണ്. അതിൽ ഭൗതിക രസതന്ത്രത്തിൽ വരുന്നത് ആറ്റവും ആറ്റത്തിന്റെ ഘടനയും അയിരുകളും ധാതുക്കളും മൂലകങ്ങളും അവയുടെ വർഗീകരണവും ഹൈഡ്രജനും ഓക്സിജനും രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ എന്നിവയാണ്. പിന്നെ ദ്രവ്യവും പിണ്ഡവും, പ്രവൃത്തിയും ഊർജവും, ഊർജവും അതിന്റെ പരിവർത്തനവും, താപവും ഊഷ്മാവും, പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും, ശബ്ദവും പ്രകാശവും, സൗരയൂഥവും സവിശേഷതകളും. ഈ പന്ത്രണ്ട് ഭാഗം പഠിച്ച അഞ്ച് മാർക്ക്. പിന്നെ പൊതുജനാരോഗ്യം പത്ത് മാർക്കാണ്. സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, ജീവിതശൈലി രോഗങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ഇത്രയും പഠിച്ച പത്ത് മാർക്ക്. ഇവിടത്തോളം എൺപത്, അറുപതും ഇരുപതും എൺപത് മാർക്ക്. പിന്നെ ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയും. ലഘുഗണിതത്തിന് പത്ത് മാർക്കാണ്. അതിൽ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ലസാഗു ഉസാഗ, ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, വർഗവും വർഗമൂലവും, ശരാശരി, ലാഭവും നഷ്ടവും, സമയവും ദൂരവും. ഈ എട്ട് ഏരിയ പഠിച്ചാൽ നമുക്ക് പത്ത് മാർക്കാണ് ലഭിക്കുക. എട്ട് ഏരിയ പഠിച്ചാൽ പത്ത് മാർക്ക്. പിന്നെ മാനസിക ശേഷിയും നിരീക്ഷണ പാഠവും പരിശോധനയും പത്ത് മാർക്കാണ്. അതിൽ ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകളുണ്ട്, ശ്രേണികളുണ്ട്, സമാന ബന്ധങ്ങൾ, തരംതിരിക്കൽ, അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തൽ, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സ്ഥാനനിർണയം. ഇവിടെയും എട്ട് ഭാഗങ്ങൾ പഠിച്ചാൽ പത്ത് മാർക്ക്. അങ്ങനെ കണക്കിലും ഇരുപത് മാർക്ക്. ആകെ നൂറ് മാർക്കിന്റെ പരീക്ഷ. ആകെ നൂറ് മാർക്കിന്റെ പരീക്ഷ. ഇതേ രീതിയിലുള്ള ഒരു പരീക്ഷയാണ് കഴിഞ്ഞ ദിവസം നടന്നത്. നമുക്കറിയാം, ഫാം വർക്കർ പരീക്ഷ. അതിൽ ഏകദേശം നാൽപ്പത്തി രണ്ടിന് മുകളിൽ നാൽപ്പത്തിരണ്ട് പ്ലസ് ചോദ്യങ്ങൾ വന്നിരിക്കുന്നത് എസ് എസ് സി ആർ ടിയിൽ നിന്നാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എസ് എസ് സി ആർ ടിയിൽ നിന്നാണ് നാൽപ്പത്തിരണ്ടിലധികം ചോദ്യങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളും എസ് സി ആർ ടി പാഠഭാഗമാണ് കൂടുതൽ ആശ്രയിക്കേണ്ടത്. എസ് എസ് സി ആർ T ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങൾ പഠിച്ചു തീർക്കുക. അതുപോലെ പി എസ് സി ബുള്ളറ്റിൻ, അതുപോലെ മറ്റ് തൊഴിൽ പ്രസിദ്ധീകരണങ്ങളിൽ വരുന്ന വീഡിയോ, നമ്മുടെ തന്നെ Current Affairs ഉമായി ബന്ധപ്പെട്ട് വരുന്ന വീഡിയോസ്, ഇതൊക്കെ കവർ ചെയ്താൽ നിങ്ങൾക്ക് ഇരുപത് മാർക്ക് എന്ത് ചെയ്യാം, Current Affairs ഇൽ ലഭിക്കാം. അപ്പൊ ഏകദേശം അറുപത് പ്ലസ് മാർക്ക് നിങ്ങൾക്ക് എസ് സി ആർ ടിയും നമ്മുടെ Current Affairs ഉം വേണ്ടി മാത്രം വായിച്ചാൽ കിട്ടും. പിന്നെ കണക്കും അതുപോലെ പൊതുജനാരോഗ്യം, സയൻസ് അടക്കമുള്ള കാര്യങ്ങളിൽ നാൽപ്പത് മാർക്ക്. അത് നമുക്ക് പരമാവധി മാർക്കുകൾ വാങ്ങിച്ചെടുക്കാം. അതും എസ് സി ആർ ടി പാഠഭാഗത്ത് ഒരുപാട് ചോദ്യങ്ങൾ കടന്നു വരുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഏകദേശം എയ്റ്റി പ്ലസ് മാർക്ക് എന്ത് ചെയ്യാൻ വേണ്ടി സാധിക്കും നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ ഒരു ഈ S C R T, P S C മറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ഓടിച്ചു നോക്കിയാൽ നമുക്ക് ലഭിക്കും. ബാക്കി ഇരുപത് മാർക്കിന് വേണ്ടി നന്നായി പ്രയത്നിച്ചാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ അത് സ്വായത്തമാക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു സിലബസ് വ്യക്തമായി മനസ്സിലാക്കി അതിനനുസരിച്ച് പഠനം ആരംഭിക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ഈ ഒരു വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റായി രേഖപ്പെടുത്താം. വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ ഈ പരീക്ഷകളൊക്കെ എഴുതുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank.